ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതമിന്റെ അടുത്ത് സങ്കടങ്ങൾ പറയുകയാണ് അർജുൻ. കള്ളും കുടിച്ചിട്ട് എനിക്ക് മീനുമില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് സങ്കടം പറയുന്നത്. അവസാനം നിവർത്തി കെട്ട് ഗൗതം പറയുന്നുണ്ട്, നേരം വെളുക്കട്ടെ ഏട്ടാ, സമാധാനമായിട്ട് കിടക്ക്, നമുക്ക് എന്തെങ്കിലും വഴി കണ്ടെത്താം എന്നിങ്ങനെ പറഞ്ഞ് വല്ല വിധേനയും സമാധാനിപ്പിക്കുകയാണ്. ഇതേ സമയം മീനുവും അഖിലയും നല്ല വിഷമത്തിൽ തന്നെയാണ്. മീനു സങ്കടത്തിൽ ഇരിക്കുന്ന സമയത്ത് അഖില വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി വല്ലാതെ വിഷമം? ഒന്നുമില്ല, വീട്ടിൽ അർജുൻ ആഹാരം കഴിച്ചോ, എന്ത് ചെയ്യുന്നോ ഒന്നും അറിയാൻ വയ്യല്ലോ, നീ ഒന്ന് വിളിക്കാവോ എന്ന് ചോദിക്കും. ചേച്ചി ഒന്ന് വിളി, എനിക്കെങ്ങും വയ്യ, രാവിലെ വണ്ടിയിൽ കയറി വരാതെ എന്താണെന്ന് ചോദിച്ചിട്ടും ഞാൻ കയറി പോയില്ല, അതുകൊണ്ട് എനിക്കിനി അർജുനെ വിളിക്കാൻ വയ്യ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഒന്ന് വിളിക്കാവോ എന്ന് ചോദിക്കുക കേട്ടോ. ഞാൻ എങ്ങനെ ചേച്ചി വിളിക്കുന്നത്, എനിക്കും വയ്യാന്ന് പറയുമ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, ഗൗതമിനെ വിളിക്ക്, ഗൗതമിനോട് ചോദിക്കാമല്ലോ എങ്ങനെയുണ്ടെന്നും. അയ്യോ കൊള്ളാം, അപ്പോൾ എന്റെ ഇന്നത്തെ രാത്രി ചേച്ചിക്ക് ഉറക്കമില്ലാതെ ആക്കണമല്ലേ, അവനെ വിളിച്ചു കഴിഞ്ഞാൽ പോക്കാണ് എന്റെ കാര്യം, എന്റെ ഉറക്കവും പോവും, അയ്യോ അവനെ ഏതെങ്കിലുമൊക്കെ ചൊറിയാൻ നിൽക്കും ചേച്ചി, പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ മറുപടി പറയും, ആകെ പ്രശ്നങ്ങളാവും. എടി അങ്ങനെ വിചാരിക്കില്ലേ, പ്ലീസ് എടി, ദയവ് ചെയ്ത് നീ ഒന്ന് ഗൗതമിനെ വിളിച്ച് ചോദിക്കുമെന്ന് പറയണം. അപ്പോൾ ഗൗതമാണെങ്കിൽ അർജുന്റെ അടുത്ത് ഇരിക്കുകയാണല്ലോ. നിവർത്തി കെട്ടും അഖില ഗൗതമിനെ വിളിക്കുകയാണ്, സ്പീക്കറിലാണ് ഫോൺ ഇട്ടേക്കുന്നത്. അപ്പോൾ അഖിലയുടെ ഫോൺ കാണുന്നതും ഗൗതമിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഫോൺ എടുത്തിട്ട് അഖിലേ, ആ നീയോ സർപ്രൈസ് ആയല്ലോ, ഇന്ന് നീ എന്നെ വിളിച്ചോ, അതുമാത്രമല്ല ഇന്ന് നീ കാക്ക മലർന്ന് പറക്കും എന്ന് പറയുമ്പോൾ ഉടനെ അഖില പറയുന്നുണ്ട്, പിന്നെ രാത്രി കാക്കയ്ക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, മലർന്ന് പറക്കലല്ലേ ജോലി, നീ ഒന്ന് പോടി, നീ കാര്യം പറ, വിളിച്ച് പറ താറാവേ, ഒന്ന് പോടാ സാമ്പാറേ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ആ ഒരു ദേഷ്യപ്രകടനങ്ങൾ കാണിക്കാൻ തുടങ്ങിയിട്ട് ഇതെല്ലാം സ്പീക്കറിലാണ് കേട്ടോ മീനു കേട്ടോണ്ടിരിക്കുകയാണ് ഇവരുടെ ഈ സംസാരങ്ങൾ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോൾ വിളിച്ചത് നീ നിന്നെക്കുറിച്ച് അന്വേഷിക്കാനല്ല, ഞാൻ ചേച്ചി പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. എന്തിനാണ് വിളിക്കുന്നത്? അത് അർജുനേട്ടൻ എങ്ങനെയുണ്ട്, ഭക്ഷണമൊക്കെ കഴിച്ചോന്ന് അറിയാൻ വേണ്ടിയാണ് വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ കാര്യം പറയണുണ്ട്, അയ്യോ അർജുനേട്ടൻ മീനുവിനെ കാണാതെ പറ്റില്ല, ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വല്ല വിധേന ഇവിടെ കിടന്ന് കരച്ചിലും ബഹളവുമാണ്. കള്ള് വാങ്ങിച്ച് കുടിച്ച് ഇപ്പോൾ ദാ ബോധം കെട്ട് ഉറങ്ങിയിട്ടുണ്ട്. ഒരു കാര്യം മനസ്സിലായി, എന്തായാലും മീനു ചേച്ചി ഇല്ലാതെ അഖില നമ്മുടെ അർജുനേട്ടനെ മുന്നോട്ട് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ പരസ്പരം പറയുക കേട്ടോ. നീ ഒരു കാര്യം ചെയ്യ്, ചേച്ചിയോട് പറയണ്ട ഈ കാര്യങ്ങളൊന്നും, കുടിച്ചു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയണ്ട കേട്ടോ. ആ ശരി ഫോൺ വെക്കട്ടെ എന്നും പറഞ്ഞ് വെക്കുക കേട്ടോ. അങ്ങനെ ഫോൺ ഇതെല്ലാം മീനു കേൾക്കണല്ലോ. മീനുവിന് ഭയങ്കര സങ്കടമാവാണ്. എന്തായാലും ഇങ്ങനെയൊക്കെ കുടിക്കുക എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പോൾ പിറ്റേ ദിവസം തന്നെ രാവിലെ അങ്ങനെയൊക്കെ കിടന്നുറങ്ങിയിട്ട് രാഖി വന്ന് ഡോറ് തുറക്കണത് മുറ്റത്ത് അതേ സിറ്റ് ഔട്ടിൽ വന്ന് കിടക്കുകയാണ് ഉറങ്ങി. നമ്മുടെ അർജുൻ നേരെ മീനുവിനെ കാണാൻ വേണ്ടി രാത്രി വെളുപ്പിന് 4 മണിക്ക് എങ്ങാണ്ട് വന്ന് കിടന്നതാണ്. അങ്ങനെ രാഖി അകത്ത് ചെന്ന് എല്ലാവരെയും വിളിച്ചിട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ സുഖമായിട്ട് ഉറങ്ങുകയാണ്. വിളിച്ചുണർത്തുന്നുണ്ട്, എന്താ എപ്പോഴാണ് വന്നേ മോനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ വെളുപ്പിനെ എങ്ങാണ്ടാ വന്നതാണ്, ഞാൻ മീനുവിനെ കാണാൻ വേണ്ടി തന്നെ വന്നത്. അപ്പോൾ മീനു പറയുന്നുണ്ട്, എന്തിനാ ഇപ്പോൾ വന്നേ, എന്നെ കാണണ്ട എന്നൊക്കെയല്ലേ പറയാ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വരരുതെന്നൊക്കെ, നീ അങ്ങനെ പലതും പറയും, എനിക്ക് പക്ഷേ അതിന് പറ്റില്ല, ഞാൻ ഒരു കാര്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഇവരെ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് പോകാനാണ് നിങ്ങളുടെ പരിപാടിയെങ്കിൽ ഞങ്ങൾ വിടത്തില്ല. വേണ്ട, ഞാൻ എന്തായാലും ഇവിടുന്ന് തന്നെ ഭക്ഷണം കഴിക്കാനാണ് വന്നത്, എനിക്ക് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് മതി, എന്തായാലും ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോവാം എന്നൊക്കെ പറഞ്ഞ് ചാടി കയറി തുള്ളി അകത്ത് പോകുന്നുണ്ട്. അതിനെനിക്ക് രാഗി പറയണ കണ്ടു, ഇവിടെ ഒരാൾക്ക് നല്ല വിഷമമായിരുന്നു, ഇന്നലെ ഇവിടെ കരയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആഹാ അത് ശരി, എന്നിട്ടാണോ മസിൽ പിടിച്ച് നിൽക്കുന്നത്? അതാ മസിൽ പിടിച്ച് നിൽക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ അമ്മ പറയുന്നുണ്ട്, ദൈവമേ എന്തായാലും രാജേന്ദ്രൻ ഇവിടെ ഇല്ലാത്ത നല്ല കാര്യമായി. രാജേന്ദ്രൻ വരുന്നതിന് മുന്നേ ഇവരങ്ങ് പെട്ടെന്ന് പോയാൽ മതിയായിരുന്നു. ഇവർ പോകുന്നതിനിടയ്ക്ക് വെച്ച് അവരൊന്നും വരില്ലേ, ഞാൻ ഇന്ന് ഇവളെ ബൈക്കിൽ കയറ്റി സ്കൂളിൽ കൊണ്ടുവിടും എന്നൊക്കെ പറഞ്ഞ് അകത്ത് ചെന്ന് കുളിക്കാനൊക്കെ പോവാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും സന്തോഷമാവുന്നെങ്കിലും അതൊന്നും പുറത്ത് പറയുന്നില്ല. ഈ സമയം തന്നെ വീട്ടിൽ രാവിലെ മുതൽ അർജുനെ കാണുന്നില്ല. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതിനകത്തൊന്നും അർജുനെ കാണുന്നില്ലല്ലോടാ മഹി, എവിടെ പോയതാ, ഒന്ന് വിളിച്ച് ചോദിക്കുന്നു പറഞ്ഞ് അങ്ങനെ ഫോണിൽ വിളിച്ച് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ മീനുവിൻ്റെ വീട്ടിലുണ്ടെന്ന്. അപ്പോൾ ഇത് നമ്മുടെ പ്രഭാവതി പുറത്ത് നിന്ന് മറിഞ്ഞു നിന്ന് കേൾക്കുകയാണ് ഇവിടെ സംഭാഷണം. അപ്പോൾ മുത്തശ്ശനോട് പറയുന്നുണ്ട്, മിക്കവാറും ഒന്നീ അവൻ അവിടെ താമസമാവും, ഇല്ലെങ്കിൽ അന്ന് തന്നെ ഇവർ വിളിച്ചിട്ട് വരും, എന്തായാലും നമുക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ് എന്നവർ ചർച്ച ചെയ്യുക കേട്ടോ. ഇവിടെ ഗൗതമാണെങ്കിലും ടെൻഷൻ കാരണം എന്തായാലും ഒരു ദിവസം പോലും നമ്മുടെ അഖിലോട് അടികൂടാതിരിക്കാൻ പറ്റുന്നില്ലല്ലോ. നേരെ പോയി ബൈക്ക് കൊണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് നന്നാക്കും പോലെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഖില വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ കാത്തിരിക്കണം. അപ്പോൾ അഖില മ്യൂസിക് ഔട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു ബൈക്കുകാരൻ വന്ന് നടേ നോക്കുമ്പോൾ നമ്മുടെ ഗൗതമാണ്. അങ്ങനെ ചെല്ലുന്നുണ്ട് അടുത്ത്. ആ നീ എന്താ ഇവിടെ? ആദ്യമൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അല്ല എൻ്റെ ബൈക്ക് കേടായി. ഓ പിന്നെ നിന്നെ കാണാൻ വേണ്ടി ഞാൻ വന്നതല്ലേ, ബൈക്ക് കേടായതുപോലെ അഭിനയിച്ചിട്ട് ഒന്ന് ഓടി എണീറ്റ്. മനസ്സിലായി മനസ്സിലായി എന്നും പറഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ നിന്ന് വഴക്കപ്പോൾ അഖിലയ്ക്ക് മനസ്സിലാവുന്നുണ്ട് എൻ്റെ വഴക്കും എന്നെ കാണാതിരിക്കാനൊന്നും ഗൗതമിന് പറ്റുന്നില്ല എന്ന്. അങ്ങനെ അവർ കുശലങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് കേട്ടോ പെട്ടെന്ന് തന്നെ അർജുൻ മീനുവിനെയും കൂട്ടി പോകാനായിട്ട് മുറ്റത്തിറങ്ങുന്ന ബൈക്കിൽ. അപ്പം അർജുൻ പറഞ്ഞു, ആ നടക്കട്ടെ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കളിയാക്കാണ് കേട്ടോ. അവർക്ക് എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റാത്തൊരവസ്ഥയിലായിട്ടുണ്ട്. അങ്ങനെ ഇവിടെയാണെങ്കിൽ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. നമ്മൾ പ്രഭാവതി കാഞ്ചന വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ പ്രശ്നം? എടി അവനാണെങ്കിൽ ഇന്നലെ രാത്രി ഇവിടെ ഇല്ലായിരുന്നു, അർജുൻ അങ്ങ് പോയി മീനുവിൻ്റെ അടുത്ത്. ആണോ? ഇവനൊക്കെ എത്ര കിട്ടിയാലും പഠിക്കില്ലല്ലോ, അവൻ പോയെങ്കിൽ ഇനി അതിൻ്റെ പിറകെ ഗൗതമും പോവുമല്ലോ, നമ്മൾ ഇത്രയും നാളും കഷ്ടപ്പെട്ടത് വേസ്റ്റ് ആവുമോ അമ്മേ? പോയി വിളിച്ചിട്ട് വരുമോ അവൻ? വിളിച്ചുകൊണ്ട് വരുമോ ഒന്നും അറിയില്ല. മിക്കവാറും ഇങ്ങനെ പോക്ക് പോകണമെങ്കിൽ ഇവന്മാർ രണ്ടുപേരും അവിടെ താമസിക്കുകയും ചെയ്യും. ഓ അപ്പോൾ ഉടനെ കാഞ്ചന പറയട്ടോ, ഇങ്ങനെ സ്ഥിരതാമസമാക്കിയാലേ നമ്മൾ ഇത്രയും നാൾ ചെയ്തെല്ലാം വെറുതെ ആവും, അവസാനം കാശും ഇല്ല സ്വർണവും ഇല്ല, അവൾമാരെ രണ്ടുപേരെ വിളിച്ചുകൊണ്ട് വരികയും ചെയ്ത് തന്നെയാണ് ഇനിയിപ്പം നടക്കാൻ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത് എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ പേടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിൽ പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരെ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.